പഠിക്കാൻ ഒരു എളുപ്പമാർഗം പറയാം. ഒരു ദിവസത്തെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള സമയം ഏതാണെന്ന് കണ്ടെത്തി ആ സമയത്തിരുന്നാണ് പഠിക്കേണ്ടത്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ചില ടിപ്പുകളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ ഒരു ഗ്രാഫ് നോക്കിയാൽ ഒരു ദിവസത്തെ ഏറ്റവും പ്രൊഡക്റ്റീവ് ആൻഡ് അൺപ്രൊഡക്റ്റീവ് ടൈം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രാവിലെ 3 AM മുതൽ എനർജി ലെവൽ കൂടാൻ തുടങ്ങും. എനർജി ലെവൽ ഏറ്റവും കൂടി നിൽക്കുന്നത് 10 AMിനാണ്. പിന്നീട് കുറയാൻ തുടങ്ങുന്നു. 1 PM മുതൽ 3 PM വരെയുള്ള സമയത്തിന് ആഫ്റ്റർനൂൺ സ്ലംപ് എന്ന് പറയും. ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞാൽ എനർജി ലെവൽ കുറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. 3 PM മുതൽ 7 PM വരെ റിക്കവറി സ്റ്റേജ് ആണ്. ചെറിയ തോതിൽ എനർജി ലെവൽ കൂടുന്നുണ്ട്. രാത്രി 9-നും 10-നും ഇടയ്ക്ക് വീണ്ടും എനർജി ലെവൽ കുറയുന്നു. 10 മണിക്ക് ഉറക്കം. 85% ആളുകളിലും എനർജി ലെവൽ ഇതേപോലെയായിരിക്കും. ഈ ഗ്രാഫിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും അലർട്ട് ആൻഡ് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സമയം പ്രഭാതമാണെന്നാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് 12 PM വരെ പഠനത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കണം.